വിനോദസഞ്ചാരത്തിനായി വെള്ളച്ചാട്ടങ്ങളിലോ ജലാശയങ്ങളിലോ പോകുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് ദേ ഈ ദൃശ്യമൊന്ന് ശ്രദ്ധിച്ചേ. കുറ്റാലത്ത് നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ദൃശ്യമാണ്. അപ്രതീക്ഷിതമായി വെള്ളച്ചാട്ടത്തിലേക്ക് മഴയെ തുടർന്ന് വെള്ളം കുത്തിയൊലിച്ചു വരുന്നൊരവസ്ഥ. 17 വയസ്സുകാരനായ ഒരു കുട്ടി ഒഴുക്കിൽപ്പെടുന്ന സാഹചര്യമുണ്ടായി. ദൃശ്യമൊന്ന് കാണുക. കണ്ടല്ലോ, സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ വെള്ളച്ചാട്ടങ്ങളിലും ജലാശയങ്ങളിലുമെല്ലാം അപ്രതീക്ഷിതമായി ജലമുയരാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം വെള്ളച്ചാട്ടത്തിലാണെങ്കിൽ പോലും മലമുകളിൽ ഒപ്പം വനത്തിനകത്തെല്ലാം ശക്തമായ മഴ പെയ്യാൻ സാധ്യതയുള്ളതിനാൽ കുത്തിയൊലിച്ച് വെള്ളമെത്താൻ സാധ്യതയുണ്ട്. അപകടങ്ങൾ പ്രതീക്ഷിച്ചു വേണം ഇത്തരം ഇടങ്ങളിലേക്ക് പോകേണ്ടത്. സുരക്ഷിതരായി നിൽക്കുക എന്ന് പറയുന്നത് ആ സന്ദർഭങ്ങളിൽ ചിലപ്പോൾ നടപ്പാക്കാൻ പറ്റാത്ത സാഹചര്യമാകും. അതിനാൽ ഇത്തരം ഇടങ്ങളിലേക്ക് പോകുന്നത് ഈ സന്ദർഭങ്ങളിൽ ഒഴിവാക്കുകയാണ് സുരക്ഷിതം. വെള്ളച്ചാട്ടങ്ങളും ജലാശയങ്ങളെല്ലാം അപ്രതീക്ഷിതമായി ജലമുയരുമ്പോൾ അതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് ഓരോരുത്തരും ചിന്തിക്കണം. ഇത് ഒരു മുന്നറിയിപ്പായി കാണുക. നിങ്ങളുടെ വിനോദസഞ്ചാര യാത്രകൾ അത് ഉല്ലാസങ്ങൾക്കപ്പുറം എല്ലാ കാലവും ഒരു തീരാ നോവായി മാറാതിരിക്കാൻ ഇത്തരം സംഭവങ്ങൾ മനസ്സിൽ കരുതുക. സുരക്ഷിതമായ പ്രദേശങ്ങളിൽ മാത്രം യാത്ര പോവുക.